50,000 രൂപ, പാർട്ടി 40,000, പിന്നെ ഡെക്കറേഷൻ അവര് ഓക്കെ 42,000, പിന്നെ ഈവന്റ് മാനേജ്മെന്റ് അവരെത്രയായിരുന്നു? ആ ഓക്കെ 60,000. പിന്നെ ഫുഡിന് ആ വന്നില്ലേ 30,000. എന്നാലും കണക്കങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഈ പൈസ എവിടെ പോയി?
നീ കുറെ നേരമല്ലേ ഈ കണക്ക് കണക്കെന്ന് പറഞ്ഞിരിക്കുന്നത്? വേഗം തീർക്കാൻ നോക്ക്. ഇത് കണ്ട് എനിക്ക് നിന്നോട് വേറൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എൻ്റെ അമ്മ ഇവിടെ കണക്ക് കൂട്ടിയിട്ട് ശരിയാവുന്നില്ല. എത്ര കൂട്ടി നോക്കിയെന്നറിയോ? ഒരു 4 ലക്ഷം രൂപേന്റെ കണക്കിട്ടുണ്ട്, 50,000 രൂപേന്റെ ഷോർട്ടേജ് കാണാം. അതിപ്പോ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
അതെന്താ ശരിയാകാത്ത? നീ ക്യാമറമാന് പൈസ കൊടുത്തോ? ഇനിയിപ്പോ അതാണോ കിട്ടാണ്ടിരിക്കണേ?
ഇല്ലമ്മ, ക്യാമറേന്റെ പൈസ ഞാൻ ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല. ഒരു 5,000 രൂപ അഡ്വാൻസ് കൊടുത്തു, അത്രേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഫോട്ടോ എടുക്കണ നേരത്തുണ്ടല്ലോ, അവൻ എത്ര പ്രാവശ്യം വിളിച്ചിട്ട് അവൻ വരുന്നതെന്നറിയോ? അവിടെ ഇവിടെയൊക്കെ ചെന്നിരിക്കുക. കറക്റ്റ് ഫോട്ടോ ഇവിടെ എടുക്കണമെങ്കിൽ അവിടെ കാണില്ല അവൻ. അങ്ങനെ വിളിച്ച് വിളിച്ച് കഷ്ടപ്പെട്ടു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വീടെത്തി, കല്യാണം കഴിഞ്ഞ് വീടെത്തി കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് നേരിട്ട് നിൽക്കാം, എനിക്ക് ബാക്കി പൈസയും കൂടെ വേണം. ഞാൻ അവനോട് പറഞ്ഞ് ആദ്യം വീഡിയോയും ഫോട്ടോസൊക്കെ ഒന്ന് കാണിച്ചതാ, അതിനുശേഷം ബാക്കി പൈസ തരാന്ന്.
അത് ശരി, അപ്പൊ നീയും അവനോട് പറഞ്ഞോ? എടാ, താലി കെട്ടാൻ നേരം ഈ ക്യാമറമാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുക. എന്നിട്ട് നിന്റെ അമ്മാവും പോയിട്ട് അവനോട് ചോദിച്ചു, എടാ മോനെ, താലി കെട്ട് അവിടെയല്ലേ നടക്കണത്, നീ എന്താ ഇവിടെ ചെയ്യണെന്ന്? അവൻ എന്താന്നറിയോ പറഞ്ഞത്? മൊമെന്റ്സ് ക്യാച്ച് ചെയ്യാന്ന്. പെൺപിള്ളേരെ വായി നോക്കി നിന്നിട്ട് അവരെ ചിരിയും നോട്ടവും നടത്തിയും ഒക്കെ ക്യാച്ച് ചെയ്യുന്നു. ഓഹ്, അപ്പൊ നിന്റെ അമ്മാവൻ പറഞ്ഞു, എടാ താലി കെട്ടുന്ന മൊമെന്റ്സ് വന്ന് ക്യാച്ച് ചെയ്യുന്നു പറഞ്ഞാൽ അവനെയും പിടിച്ചോണ്ട് അങ്ങോട്ട് വന്നതാ. എന്നിട്ട് അവൻ നിന്നോട് മുഴുവൻ പൈസയും ചോദിച്ചു.
ആദ്യം ഒന്ന് കിട്ടട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി.
ഓ, ആർക്കറിയാം അത് കിട്ടുമ്പോ എന്ത് കോലായിരിക്കുന്നു. ഞാൻ നിന്നോട് 10,000 വട്ടം പറഞ്ഞത് അവനെ വിളിക്കണ്ടടാ, വേറെ ആരെങ്കിലും വിളിക്കാൻ. അമ്മായിന്റെ മോളെ കല്യാണത്തിന് ഇവനെയല്ലേ വിളിച്ചത്? നോക്കുമ്പോ ഇതാ ചെക്കന്റെയും പെണ്ണിനും 4 ഫോട്ടോ ഉണ്ട്. ബാക്കി മുഴുവൻ അപ്പുറത്തെ രേവതിന്റെ മോളെ, അശ്വതിന്റെ മോളെ, ആ കാർത്തികന്റെ മോളെ, എന്റെ പൊന്നു മോനെ. ആ തൽക്കാലം അതൊക്കെ വിട്. നീ ഇല്ലേ ഇത് വേഗം തീർക്ക്. എനിക്ക് കിട്ടിയ പൈസ ഇങ്ങോട്ട് തന്നില്ലേ? അവരെ കണക്കുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചർച്ച ചെയ്യണം നിന്നോട്.
അമ്മ, ഞാൻ ഈ കൊടുത്ത പൈസേന്റെ കണക്കൊന്ന് ആദ്യം ശരിയാക്കട്ടെ, എന്നിട്ടല്ലേ കിട്ടിയതിന്റെ. അത് പേടിക്കാനൊന്നും ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇവിടെ നടക്കണ ആദ്യത്തെ കല്യാണം അല്ലേ ഇത്? നമ്മള് പൊരക്കൂടലും കല്യാണവും പിന്നെ കുട്ടികളുടെ 28 എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോരം ചടങ്ങാണ് അങ്ങോട്ട് നടത്തിയിരിക്കുന്നത്. അതൊക്കെ തിരിച്ച് അതുപോലെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് എന്റെ സംശയം. അതിന് മാത്രം കവറൊന്നും അവിടെ ഇല്ല. ഞാൻ ആ ദാമോദരന്റെ ഒരു കവർ പൊട്ടിച്ചു നോക്കി. നമ്മൾ 1000 അല്ലേ കൊടുത്തത്, 250 രൂപ ഇട്ടിട്ട് പോയിരിക്കുന്നു. എന്തിനു പറയുന്നത്, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ നിന്റെ അച്ഛന്റെ പെങ്ങന്മാരില്ലേ, ഓരോ പെൺമക്കളെ കല്യാണത്തിനും നീ അല്ലേ പറഞ്ഞ അമ്മയെ മോതിരം കൊടുക്കണം അല്ലെങ്കിൽ മോശമാണ് പറഞ്ഞിട്ട് അരപ്പവന്റെ അരപ്പവന്റെ മോതിരം വെച്ചില്ലേ നാലെണ്ണത്തിനും കൊടുത്തത്. മോതിരം തിരിച്ചു തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് ഒരു റോസാപ്പൂവെങ്കിലും കൊണ്ട് തരണ്ടടാ. ഇത് ഒന്നും തരാണ്ട് വെറുതെ ഭക്ഷണം കഴിച്ചു പോയിരിക്കുന്നു. എന്ത് മനുഷ്യന്മാരാണത്. നമ്മൾ അങ്ങോട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് പോകുമ്പോ അമ്മായി അമ്മായി പറഞ്ഞ കയ്യിൽ ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് വരുമ്പോഴോ അമ്മായിയോ അമ്മായിയോ എന്ന് പറഞ്ഞ് മാറി മാറി പോകുന്നു.
ഛേ, എന്നാൽ ഈ പൈസ എവിടെ പോയി? ആരായിരിക്കും അത് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോയിണ്ടാവുക? ഇനിയിപ്പോ എങ്ങാനും പോലെ ഇതിലെന്തായാലും കൂടി കൊടുത്തിട്ടുണ്ടാവോ?
സത്യം പറഞ്ഞ ഞാൻ ഇവിടെയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര പെട്ടെന്നല്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞ്.
ആ, നീ പറഞ്ഞ ശരിയാ, കുറച്ച് നേരത്തെ പോയി നമ്മുടെ കല്യാണം. സത്യം പറഞ്ഞാലേ എനിക്കും കുറച്ച് സാവകാശം വേണമായിരുന്നു. ഞാൻ നിന്റെ അച്ഛനോട് എത്ര വട്ടം ചോദിച്ചതാ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കല്യാണം നടത്താന്ന്. പക്ഷെ പുള്ളിക്കാരൻ സമ്മതിക്കോ? പുള്ളിക്ക് എന്താണ്, നിന്നെ എങ്ങനെയും ആ വീടിന്ന് കല്യാണം കഴിച്ച് കെട്ടിച്ചയക്കണം, അതന്നെ.
അതെന്താ അങ്ങനെ പറഞ്ഞേ? അപ്പൊ അച്ഛന്റെ നിർബന്ധത്തിനാണോ ഇത്രയും പെട്ടെന്ന് കല്യാണം നടത്തിയത്? അല്ലാണ്ട് അരുണാണ് വേഗം കല്യാണം വേണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു?
എടോ, ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇതൊരു കല്യാണല്ലേ, അതിന് സമയവും സന്ദർഭമൊക്കെ വേണ്ടേ? ഇതിപ്പോ തന്നെ നോക്ക്, കണക്കാകെ കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുക. ഇതിന്റെ പുറകെ നിന്നിട്ട് രാവിലെ തൊട്ട് നിൽക്കാൻ തുടങ്ങിയതാ, ഇതുവരെ ശരിയായിട്ടില്ല.
പിന്നെ വേഗം കല്യാണം കഴിച്ചത് കൊണ്ടാണല്ലോ കണക്ക് ശരിയാകാത്തത്. ഇന്നലെ രാത്രി തുടങ്ങിയതല്ലേ ഈ ബുക്കും പേപ്പറും കൊണ്ട് ഇങ്ങനെ ഓരോന്ന് കണക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് വന്നിരുന്നു. എന്നോട് സംസാരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. തൽക്കാലം അതൊക്കെ മാറ്റി വെക്കേ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ എൻഗേജ്മെന്റിന് ശേഷേ നമ്മൾ എത്ര പ്രാവശ്യം മീറ്റ് ചെയ്തു ഓർമ്മയുണ്ടോ?
4 2 1 4 6 7.
7 പ്രാവശ്യമോ? നമ്മൾ 7 പ്രാവശ്യം മീറ്റ് ചെയ്തു. എൻഗേജ്മെന്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ തിരിച്ചു പോയില്ലേ ജോലി എന്ന് പറഞ്ഞിട്ട്. പിന്നെ കല്യാണത്തിന് അടുത്തല്ലേ വന്നത്? അതിന്റെ ഇടയ്ക്ക് നമ്മൾ 7 പ്രാവശ്യം കണ്ടോ? അതുപോലും ഓർമ്മയില്ല.
അയ്യോ, നിന്നോട് പറഞ്ഞതല്ല, ഇവിടെ കണക്ക് കൂട്ടിയതാ. 7 എന്ന് പറഞ്ഞ 70,000. എന്നാൽ എന്റെ ഗോപാലേട്ടാ, നിങ്ങളാണ് ആ പൈസ കൊണ്ടുപോയതല്ലേ?
ഓ ഗോപാലേട്ടാ. അതെ, കണക്ക് കിട്ടിയില്ലേ? ഇനി അതൊക്കെ ഒന്ന് മാറ്റി വെച്ചേ. നമ്മൾ എപ്പോഴും ഒന്ന് ഇരിക്കുക, ഹണിമൂണിന് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്യണ്ടേ?
ഹണിമൂണോ? എന്റെ പൊന്നു മോളെ, നീ കല്യാണം കഴിക്കാൻ തന്നെ എത്ര രൂപ ചെലവ് വന്നെന്നറിയോ? അതിന്റെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. നീ എന്താ വിചാരിച്ചത് ഈ പൈസക്ക് എന്റെ കയ്യിൽ നിന്ന് എടുത്ത് ചെലവാക്കിയെന്നാ? ഞാൻ പല ആൾക്കാരിൽ നിന്ന് കടമായിട്ടാണ് ഇതൊക്കെ നടത്തിയത്. ഇനിയിപ്പൊ അത് തിരിച്ചു കൊടുക്കേണ്ട ടെൻഷനില്ല സത്യം പറഞ്ഞാൽ. അതിന്റെ ഇടയ്ക്ക് നീ ഹണിമൂൺ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് താങ്ങില്ല.
അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഈ ഹണിമൂൺ പോകാനുള്ള പ്ലാനൊന്നും ഇല്ല? നല്ല ആളാ. നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ലേ, അപ്പൊ മുതൽ ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകുന്നതും ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നതും ബൈക്കിൽ കറങ്ങുന്നതും പിന്നെ ഹണിമൂണിന് കുറെ സ്ഥലങ്ങളിൽ പോകുന്നതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ഇരിക്കുകയായിരുന്നു. ഇതെന്താ ഇപ്പൊ കണക്ക് കൂട്ടല് കടന്നൊക്കെ പറയുന്നേ?
നോക്ക്, ഞാനിങ്ങനെ തുറന്നു പറയുന്നുണ്ടേ, നീ ഒന്നും വിചാരിക്കരുത്. നീ ഇവിടെ നിന്നിങ്ങനെ എന്നോട് സംസാരിക്കുമുണ്ടല്ലോ, എന്റെ എല്ലാ കണക്കൂട്ടലും തെറ്റിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടേ നീ അടുക്കളയിൽ ചെന്നിട്ട് അമ്മേനോട് സംസാരിച്ചിരിക്കും. ഞാനൊന്ന് തീർക്കട്ടെ.
Long live our friendship, friends forever. അതെ, നിങ്ങളുടെ കല്യാണത്തിന് ആരോ ഗിഫ്റ്റ് കൊണ്ടുവന്ന കപ്പ. ഇത് ചായ കുടിക്കാൻ വേണ്ടിട്ട് പലരും ഇവിടുന്ന് ഗ്ലാസും പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടേ ഇവിടെ അപ്പൊ കപ്പും ഇല്ല ഗ്ലാസ്സും ഒന്നുമില്ല. അപ്പൊ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചെടുത്തതാ.
അമ്മ ഇന്ന് ഉച്ചയ്ക്ക് എന്താ കറി ഉണ്ടാക്കേണ്ടത് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം. വേണ്ട, എനിക്ക് തോന്നുന്നു ഒന്നും ഉണ്ടാക്കണ്ടാന്ന്. ഇന്നലത്തെ സാമ്പാറും അവിയലും ഒക്കെ ബാക്കിയുണ്ട്, അതൊക്കെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോ അത് കൂട്ടി കഴിച്ചാ പോരെ? പഴയ ആ അത് മതി. ആ പിന്നെ മോളെ, കുറച്ച് സാമ്പാറും അവിയലും ആ രമണിക്കും സൈസയ്ക്കും വേണ്ടി മാറ്റി വെക്കും. ഇന്നലെ പെണ്ണുങ്ങളൊക്കെ നിങ്ങളുടെ പാർട്ടി കഴിഞ്ഞില്ല, അപ്പൊ തന്നെ കറികളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പായസം പിന്നെ അപ്പൊ തന്നെ തീർന്നു കേട്ടോ. മോക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തു വെച്ചാൽ പിന്നെ അമ്മയ്ക്ക് അവര് വരുമ്പോ എടുത്ത് കൊടുക്കാലോ. ആ ഞാൻ ചെയ്യമ്മേ. ഇന്ന് വൈകുന്നേരം എന്റെ കുറച്ച് കൂട്ടുകാരികൾ വരും മോളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേ ആഭരണങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇട്ടോ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരുങ്ങി നിൽക്ക്, എല്ലാവരും ഒന്ന് കാണട്ടെ. അതെന്തിനാ അമ്മ ഇനി ആഭരണങ്ങളൊക്കെ ഇടുന്നേ? എല്ലാരും കല്യാണത്തിന് കണ്ടതല്ലേ? അത് കല്യാണത്തിന് എല്ലാം കൂടി ഒരുമിച്ചല്ലേ കണ്ടത്, അതിപ്പോ ആരും ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ മോൾ ഓരോന്നോരോന്ന് എടുത്ത് ഇട്ട് നിൽക്കുമ്പോഴേ എല്ലാത്തിന്റെയും ഭംഗി മനസ്സിലാവും. അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പൊ തന്നെയല്ലേ ഇടുന്നത്, പിന്നെ എപ്പോഴാ അതൊക്കെ ഇടുക? പിന്നെ മോളെ കാണാൻ വേണ്ടി മാത്രല്ല വരുന്നത്, ഈ ആഭരണത്തിന്റെ ഒക്കെ എണ്ണവും തൂക്കമൊക്കെ എടുക്കാൻ കൂടിയാണ് വരുന്നത്. പ്രത്യേകിച്ച് അനസൂയ ഒന്നും ഇട്ട് നിന്നിട്ടില്ലെങ്കിൽ എല്ലായിടത്തും പോയി പറയും വരുമ്പോഴേക്കൊന്നുമില്ല. ആ മോളൊരു കാര്യം ചെയ്യണം, ഈ വരുന്ന പെണ്ണുങ്ങളുടെ സാരിന്റെ കളറും മുടി കെട്ടിയ രീതിയൊക്കെ അമ്മയ്ക്ക് പറഞ്ഞു തന്നവര് പോയ ശേഷം മോക്കവരെ പേരൊന്നും അറിയില്ലല്ലോ. അതെ, അമ്മ എന്നിട്ട് ഓരോരുത്തരുടെ സ്വഭാവം നമുക്ക് പറഞ്ഞുതരാം. ആ കൂട്ടത്തിൽ ഒരു ലതികയുണ്ട്, നല്ല ഉയർന്നിട്ട് അത്രയും തടിച്ചൊരു പെണ്ണുങ്ങൾ. അവള് വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഓള് കമാന്നൊരക്ഷരം ഉണ്ടാൻ നിൽക്കണ്ട. എന്തു ചോദിച്ചാലും ആ ഉം ഉം ഇങ്ങനെ അങ്ങോട്ട് നിന്നാ മതി. എന്താണെന്നറിയോ ചെയ്യുക, മോളെ അച്ഛന്റെ അഡ്രസ്സ് ചോദിക്കും, വീട്ടുപേര് ചോദിക്കും, നാട്ടുകാരെ കുറിച്ച് ചോദിക്കും. ബാക്കി എല്ലാ വിവരങ്ങളും അറിഞ്ഞു വെച്ചിട്ട് ഇവിടുന്ന് അവളെ കുറച്ച് വീട്ടുകാരെയോ ബന്ധുക്കളെയോ അങ്ങോട്ട് പറഞ്ഞു വിടും. എന്നിട്ട് നമ്മളെ കുറിച്ച് ഇല്ലാത്ത കുറ്റങ്ങളെ മുഴുവൻ അവൾ പറഞ്ഞു കൊടുക്കും. ഇതാണ് അവളെ പരിപാടി. അതുകൊണ്ട് അവളെ മോളൊന്ന് സൂക്ഷിക്കണേ. ആ അമ്മ ആയിക്കോട്ടെ. പിന്നെ ഞാൻ നേരെ വാ നേരെ പോന്നുള്ള കൂട്ടത്തില, അതുകൊണ്ട് മോളോടൊന്ന് എടുത്ത് ചോദിക്കുക. കല്യാണ ദിവസേ മോളെ കഴുത്തൊരു മൂന്നാമതിട്ടൊരു മാല ഉണ്ടായിരുന്നില്ല, ഒരു നെക്ലസ്, അത് എത്ര പവനാ? 10 പവനുണ്ടോ? ഏ ഇല്ലമ്മേ, അത് ജസ്റ്റ് 3.5 പവനേ ഉള്ളൂ. പിന്നെ കാണുമ്പോ ഒരു 10 പവന്റെ കാഴ്ചയൊക്കെ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. ആ അത് ശരി. അപ്പൊ എല്ലാം അങ്ങനെ തന്നെയാണോ? കാണിക്കാൻ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അതിന്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നും ഇല്ലേ? അത് അങ്ങനെയല്ലമ്മേ, കല്യാണം ആകുമ്പോ കുറച്ച് കാശുള്ള ആഭരണങ്ങളാകുമ്പോ നന്നാവുമല്ലോ, അങ്ങനെ എടുത്തതാ. ഇതിപ്പോ ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ ഒരു 40,000 കടന്നുകൊണ്ടിരിക്കുകയായിട്ട്. ഞാൻ അങ്ങനെയുള്ള വീട്ടിലേക്കല്ലേ വരുന്നത്, അല്ലാണ്ട് 10 പവന്റെ 20 പവന്റെ ഒക്കെ ഓരോ നെക്ലസ് ഇട്ടിട്ട് വരാൻ അമ്പാന്റെ വീട്ടിലേക്കൊന്നും അല്ലല്ലോ എന്നെ കെട്ടിച്ചയച്ചു.
എന്റെ മോനെ നാവിന് നല്ല മൂർച്ചയാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അമ്മ ആരെ കുറിച്ചമ്മ പറയുന്നത്?
വേറെ ആര്, നിന്റെ ഭാര്യ തന്നെ. ഭയങ്കര മതിപ്പാ നിന്നെ കുറിച്ച്. 20,000-ത്തിനെയും 30,000-ത്തിനെയും കണക്കല്ലേ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് അമ്പാന്റെ വീട്ടിലേക്കൊന്നുമല്ലല്ലോ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാണ് എന്നോട് പറഞ്ഞത്.
അവൾ അങ്ങനെയൊക്കെ പറഞ്ഞോ?
പിന്നെ പറയാണ്ടത് ഇപ്പൊ പറഞ്ഞിട്ട് പോയതല്ലേ. ഇവിടുത്തെ പെണ്ണുങ്ങളെ അസൂയയും കുശുമ്പിനെയും നാവിനെയും കുറിച്ച് ഞാൻ ഇപ്പൊ അവളോട് പറഞ്ഞതാ. ഇതിപ്പോ അതിനേക്കാളും വലിയൊരാളാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്.
അതെ, നിനക്ക് അംബാനിന്റെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞു പോകാത്തോണ്ട് നല്ല വിഷമമുണ്ടല്ലേ?
വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ, ഇനി വല്ല കാര്യമുണ്ടോ? എല്ലാം കഴിഞ്ഞു പോയില്ലേ. ഇതൊരു കല്യാണം കഴിഞ്ഞ വീടല്ലേ. നിങ്ങൾ എന്നെ ഹണിമൂണിന് കൊണ്ടുപോയില്ലെങ്കിലും പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകാനുള്ള പ്ലാൻ പോലും നിങ്ങൾക്കില്ലല്ലോ. ഇത് 24 മണിക്കൂറും ചെലവായ ബസ്സിന്റെ കണക്ക് നോക്കിയിട്ട് മൂക്കും കുത്തി പിടിച്ചിട്ട് ഇരിക്കുന്നത്. എന്നോടൊന്ന് സംസാരിക്കാൻ വരാൻ പോലും മനസ്സ് കാണിക്കണില്ല. അമ്മേനോട് സംസാരിക്കാൻ പോയപ്പോ അമ്മയ്ക്കാണെങ്കിൽ നാട്ടുകാരെ കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ, കൂടുതൽ എന്റെ സ്വർണത്തിന്റെ കണക്ക് പറയും. അതെല്ലാം പോട്ടെ, എന്താ കറി ഉണ്ടാക്കുന്ന ചോദിച്ചപ്പോ ഇന്നലത്തെ സാമ്പാർ എടുത്ത് ഉപയോഗിക്കാം. എന്താ എല്ലാവരും ഇങ്ങനെ?
എടോ, ഇത് ജീവിതാണ്, അല്ലാണ്ട് സ്വപ്നല്ല. സ്വപ്നത്തിൽ നമുക്കിപ്പോ ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ വളരെ ഈസിയാ. അവിടെ ടിക്കറ്റും വേണ്ട, പൈസയും വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ അത് ജീവിതത്തിൽ പറ്റുമോ? നോക്ക്, നമുക്കിപ്പോ എവിടെയെങ്കിലും ഫ്ലൈറ്റിൽ പോകണം. അങ്ങനെയാണെങ്കിൽ മിനിമം അങ്ങോട്ടൊരു 10-10,000 രൂപ വരില്ലേ ഒരാൾക്ക് മാത്രം? അത് മതിയോ? എനിക്കും കൂടെ വരണം ഇതിൻ്റെ കൂടെ. അപ്പൊ ഒരു 15,000 വെച്ചാൽ തന്നെ 30,000 ടിക്കറ്റ് അങ്ങോട്ട് വന്നില്ലേ? അവിടെ ചെന്ന് നിന്നാ മതിയോ? തിരിച്ചിങ്ങോട്ട് വരണ്ടേ? അതിനും വന്നില്ലേ? പിന്നെ 30,000 60 ആയില്ലേ? അത് മാത്ര അവിടെ ചെന്ന ഭക്ഷണം, റൂം, ഇതൊക്കെ വലിയ ചെലവല്ലേ? നിനക്ക് അറിയുന്നല്ലേ എന്റെ 32,000 രൂപ മാസ ശമ്പളം കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റും നിനക്ക്?
നിങ്ങൾ എന്തീ പറഞ്ഞു വരുന്നത്? അപ്പൊ എന്നെ എങ്ങോട്ടും കൊണ്ടുപോകാനുള്ള പ്ലാൻ ഇല്ല. അറ്റ്ലീസ്റ്റ് റൊമാൻസ് എങ്കിലും ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു, അതുമില്ല. ഇതിനു വേണ്ടിയാണോ ഞാൻ മാസങ്ങളോളം കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് കാത്തിരുന്നത്? ശ്ശേ, ഇത്രേ ഉള്ളൂ കല്യാണ ജീവിതമൊക്കെ. ഓരോ പെൺപിള്ളേര് അച്ഛനും വേണ്ട അമ്മയും വേണ്ട എന്ന് പറഞ്ഞിട്ട് അടുത്ത വീട്ടിൽ പണിക്ക് വന്നവന്റെ ഒപ്പവും പിന്നെ റോഡിൽ കാണുന്നവന്റെ ഒപ്പം ഒളിച്ചോടി പോകുന്നത് ഇതിനു വേണ്ടിയാ. ഇതിനേക്കാളും നല്ലത് പിന്നെ കല്യാണം മതി എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി എന്റെ വീട്ടിൽ തന്നെ ഇരിക്കണതായിരുന്നു. അതാകുമ്പോ ജോലിക്കും പോയി സ്വന്തം കാര്യം നോക്കി എന്ത് രസമായിരുന്നു. ഇതിലപ്പോ സിനിമയിലെ പോലെ ഒന്നും ഇല്ലേ? അല്ല മോളെ, സിനിമയിലെ പോലെ അല്ല ജീവിതം. സിനിമയിലെ വേറൊരാള് പൈസ ഇറക്കുമ്പോ നായകനും നായികയ്ക്കും പല രാജ്യങ്ങളിലും ഹണിമൂണിനും പോവാ, ഡെയിലി കറങ്ങുകയും ചെയ്യാ, പാട്ടും പാടാ, ഡാൻസും കളിക്കാം. പക്ഷെ ജീവിതത്തിലേ സ്വന്തം പോക്കറ്റിന്ന് പൈസ എടുത്തിട്ട് അവനവൻ തന്നെ അഭിനയിക്കുമ്പോഴേ നായകൻ എത്രയൊക്കെ ചെയ്യാൻ പറ്റൂ.